അസ്സലാമു അലൈക്കും. ഇന്ന് 17/2/2025 തിങ്കളാഴ്ച മദ്രസയിൽ നടന്ന മൂന്നാം ക്ലാസ്സിലെ അഖ്ലാഖ് പരീക്ഷയാണ് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, ശരിയും തെറ്റും അടയാളപ്പെടുത്താം. അള്ളാഹു വൃത്തിയുള്ളവരെയാണ് ഇഷ്ടപ്പെടുന്നത്. അത് ശരിയാണ്, അടയാളപ്പെടുത്തുക. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഇൽമ് നാഫിയാകുന്നത്. ശരിയാണ്. സൽസ്വഭാവത്തിൻ്റെ ഉത്തമ മാതൃകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ശരിയാണ്. ഇങ്ങനെ ഓരോ ചോദ്യത്തിൻ്റെ നേരെ ആ ബോക്സിലുള്ള ഇത് ശരിയാണെങ്കിൽ ശരി അടയാളപ്പെടുത്തുക. ഇപ്പോൾ പറഞ്ഞതൊക്കെ ശരിയാണ്. ഇറാഖിലെ ജീലാൻ എന്ന ഗ്രാമത്തിൽ അബ്ദുൽ ഖാദിർ എന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. സൽസ്വഭാവികളുടെ നല്ല ഒരു അടയാളം സത്യം പറയലാണ്. നല്ല കാര്യങ്ങൾക്ക് സഹായിക്കുന്നവരാണ് നല്ല കൂട്ടുകാർ. അപ്പോൾ ഇതിൻ്റെ ഈ ഓരോ ക്വസ്റ്റ്യൻ്റെ നേരെയുള്ള ബോക്സിൽ ശരി അടയാളപ്പെടുത്താനാണ്. രണ്ടാമത്തെ ചോദ്യം, യോജിച്ചവ ചേർക്കാം. അൻത മഅ ഡാഷ്, അതിൻ്റെ ഉത്തര ബോക്സിലുണ്ട്, അത് ചേർത്തെഴുതുക. അൻത മഅ മൻ അഹ്ബബ്ത എന്നാണ്. നമീമത്ത് ഇബ്ലീസിൻ്റെ എന്താണ്? ഇബ്ലീസിൻ്റെ അതിൻ്റെ ഉത്തര ബോക്സിലുണ്ട്, അത് കൃത്യമായിട്ട് എഴുതുക. ഇഷ്ടവിനോദമാണ്. നമീമത്ത് ഇബ്ലീസിൻ്റെ ഇഷ്ടവിനോദമാണ്. ലാ യദ്ഖുലുൽ ജന്നത്ത നമ്മാമുൻ, സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല നമ്മാമുൻ. നമീമത്ത് പറയുന്ന ആൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഏഷണി പറയൽ നന്നല്ല. അതുപോലെ തന്നെ ഇടത് കൈ കൊണ്ട് തിന്നലും കുടിക്കലും പിശാചിൻ്റെ സ്വഭാവമാണ്. ഏഷണി പറയൽ നന്നല്ല, വിശ്വാസിക്കത് ഗുണമല്ല. ഏഷണി പറയൽ നന്നല്ല എന്നതിന് നേരെ വിശ്വാസിക്കത് ഗുണമല്ല എന്ന് എഴുതി കൊടുക്കുക. അതുപോലെ ഇടത് കൈകൊണ്ട് തിന്നലും കുടിക്കലും അത് ഇബ്ലീസിൻ്റെ പിശാചിൻ്റെ സ്വഭാവമാണ്. പിശാചിൻ്റെ സ്വഭാവമാണ്. അതുപോലെ തന്നെ ഗീബത്ത്, ഗീബത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഗീബത്തിൻ്റെ അർത്ഥം പരദൂഷണം എന്നാണ്. ഗീബത്ത് എന്ന് പറഞ്ഞാൽ പരദൂഷണം. ഇനി പൂർത്തിയാക്കാം. ലാ യശ്റബന്ന അഹദും മിൻകും ഖായിമൻ ഫമൻ നസിയ ഡാഷ്, അതിൻ്റെ ബാക്കി പൂരിപ്പിക്കുക. കോപത്തെ അടക്കാൻ ആദ്യം എന്താ ചെയ്യേണ്ടത്? എഴുതുക. ക്ഷമ ഈമാനിൻ്റെ എന്താണ്? അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ഈമാനിൻ്റെ പകുതിയാണ്. ദേഷ്യം നിയന്ത്രിച്ചവനെ അള്ളാഹു അന്ത്യനാളിൽ ഡാഷ്. ഞെരിയാണിക്ക് താഴെ വസ്ത്രം താഴ്ത്തിയിടുക പുരുഷൻ എന്താണ്? പുരുഷന് ഹറാമാണ്, പാടില്ല.
അടുത്ത ചോദ്യം, ഉത്തരം എഴുതാം. അള്ളാഹു നമുക്ക് നൽകിയ മഹത്തായ രണ്ട് അനുഗ്രഹങ്ങളാണ് എന്ത്? രണ്ട് അനുഗ്രഹങ്ങളുണ്ട്, ആരോഗ്യവും ഒഴിവ് സമയവും. പഠനശേഷി കുറയുമെന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുള്ളത് ആർക്കാണ്? ഉത്തരം എഴുതുക. അന്ത്യനാളിൽ അള്ളാഹു നോക്കുകയില്ല ആരിലേക്ക്? വസ്ത്രധാരണത്തിൽ പുരുഷന് സുന്നത്താണ് എന്തെല്ലാം? ഉറക്കിൽ നിന്ന് ഉണർന്നാൽ എന്തു ചൊല്ലണം? രണ്ടെണ്ണം വീതം എഴുതാനാണ് അടുത്ത ചോദ്യം. ഉറക്കിൻ്റെ മര്യാദകൾ രണ്ടെണ്ണം എഴുതുക. ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട മര്യാദകൾ. സ്ത്രീകൾക്ക് നിഷിദ്ധമായ കാര്യങ്ങൾ. ഭക്ഷണ മര്യാദകൾ രണ്ടെണ്ണം എഴുതുക. പിന്നെ പൂരിപ്പിക്കാനാണ് ലാസ്റ്റ് ചോദ്യം. പുരുഷൻ കമിഴ്ന്നും ഡാഷ് മലർന്നും കിടന്ന് ഉറങ്ങരുത്. പുരുഷൻ കമിഴ്ന്നും സ്ത്രീകൾ മലർന്നും കിടന്ന് ഉറങ്ങരുത്. ഇതാണ് ക്വസ്റ്റ്യൻ പേപ്പർ.